അസ്സലാമു അലൈക്കും തങ്ങളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല.
കുറെ കാലമല്ലേ കണ്ടിട്ട്.
അൽഹംദുലില്ലാ, റാഹത്താണ് റാഹത്താണ് റാഹത്താണ്. അൽഹംദുലില്ലാ. വലൈക്കും അസ്സലാം.
എന്താ musalla കച്ചവടമൊക്കെ എന്താ പാട്?
അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് നടക്കുന്നുണ്ട്.
ആ,
പടച്ചോന്റെ കൊണ്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും അൽഹംദുലില്ലാ.
കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ആ കച്ചവടമൊക്കെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന പണിക്ക് പോകുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ musalla കച്ചവടം നടക്കുന്നുണ്ട്.
അതെ
അതിലിടക്ക് സദക്ക അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതും നടന്നു പോകുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ റമളാൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാലോ, അതിലേറ്റവും നല്ല വിപരീതമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
അതെ അതെ അതെ.
കഴിഞ്ഞ റമളാനിന് നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറിന് കൊടുത്തു, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപതിന്.
ഉം. ആ, റേറ്റ് കുറച്ച്.
ആ റേറ്റ് കുറച്ചു, നേരെ പകുതിനേക്കാളും പകുതി പൈസ കിട്ടും.
അപ്പൊ നേരെ പകുതി പകുതിനേക്കാളും. അതെ അതെ.
മുന്നൂറ്റി ഇരുപതാണ് വില, എൺപത് രൂപ പാർസൽ ചാർജ്. അതുമാത്രമല്ല പാർസൽ ചാർജിലും മാറ്റം വരുത്തിയിട്ടുണ്ട്.
ആ,
എൺപത് രൂപ ഒരു കിലോനാണ്. അതിനുശേഷം വാങ്ങുന്ന നിങ്ങൾ പത്ത് കിലോ വാങ്ങുകയാണ്, പിന്നെ അരര കിലോൻ്റെ ആ അരര കിലോ എന്ന് പറഞ്ഞാൽ ഒരു കിലോന് നാൽപ്പത് റുപ്യ കൊടുത്താൽ മതി.
ചാർജ് കൊടുത്താൽ മതി. അതെ അതെ അതെ.
അപ്പോൾ പത്ത് കിലോ വാങ്ങുകയാണെങ്കിൽ ഒരു കിലോന് എൺപത് രൂപ, ബാക്കി ഒമ്പത് കിലോനും നാൽപ്പത് രൂപ വെച്ചാണ് വരിക.
ഉം. അല്ല വല്ലാണ് കൊടുക്കുന്നത്.
ആ അപ്പോൾ അതിൻ്റെ കൂടെ നിസ്കാരക്കുപ്പായം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിസ്കാരക്കുപ്പായം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഇത് അതെന്താ, അത് നിസ്കാരപ്പ അല്ലേ? നമുക്ക് നിസ്കാര ആ അല്ലല്ല.
ഇപ്പൊ നിസ്കാരക്കുപ്പായം പല വിധത്തിലുള്ള നിസ്കാരക്കുപ്പായം ഉണ്ട്.
അതെ.
അതേപോലെ ക്രയോണിന്റെ നിസ്കാരക്കുപ്പായം ഉണ്ട്.
ഉം ഉം. ഇത് നിസ്കാര കുപ്പായം എന്താ റേറ്റ് വരുന്നത്?
നിസ്കാരക്കുപ്പായം ഇത് എസ് പി ആണ്.
ആ
എസ് പി എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടോട്ടിൽ നിന്ന് അടിക്കുന്ന നിസ്കാരക്കുപ്പായമാണിത്.
ആ
ഈ നിസ്കാരക്കുപ്പായത്തിന് നാനൂറ്റമ്പതാണ് വില.
നാനൂറ്റി അൻപത് അല്ലേ?
ആ ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ അവരെ ഒരു ചേച്ചി അടിക്കുന്നതാണ്.
ആ
അത്രയും നല്ല തുണി ഒന്നും കൂടെ പെർഫെക്റ്റ് ആണ്. ഇതിനാണെങ്കിൽ മുന്നൂറ്റമ്പതേ ഉള്ളൂ. ഇത് നമ്മൾ സാധാരണ റെഡിമെയ്ഡ് വാങ്ങുന്നതാണ്.
അതെ,
ഈ റെഡിമെയ്ഡ് വാങ്ങുന്നതിന് മുന്നൂറ്റമ്പതേ ഉള്ളൂ. ഇത് ഒരു അടിയും കൂടെ നിങ്ങൾ അടിക്കേണ്ടി വരും.
ഉം. അടിക്കേണ്ടി വരും. മറ്റേതിൻ്റെ ആവശ്യം വേണ്ട, അടിക്കുന്നത് നല്ലതാണ്.
ആ ഏത് വാങ്ങിയാലും ഒന്ന് അടിക്കുന്നത് നല്ലതാണ്. ഇത് ഡബിൾ എക്സ് എൽ, ഇത് കോട്ടൺ ആണ്, അത് കോട്ടൺ അല്ല.
ഇതൊക്കെ എല്ലാം കോട്ടൺ തന്നെ അല്ലേ?
നിങ്ങളെ ബാക്കിലിരിക്കുന്ന കോട്ടൺ.
അതെ. ഇത് എന്താ മിക്സ് മിക്സഡ് ആണോ?
ആ അത് ക്രയോൺ ഒരു എന്താ പറയുക, ഒരു ക്രയോണിന്റെ തുണിയാണ്. മക്കനി നിസ്കാര കുപ്പായം ഒന്നിച്ച് വരുന്ന ടൈപ്പ്.
അതെ. അതിനെത്ര വരുന്നത്?
അതിന് മുന്നൂറ് രൂപയുള്ളൂ.
മുന്നൂറ് രൂപ. ആ, എല്ലാം സൈസൊക്കെ സെയിം ആണോ?
സൈസ് അത് ഡബിൾ എക്സ് എൽ ആണ് വരിക.
ആ,
അത് ഡബിൾ എക്സ് എല്ലിന്റെ കുറച്ച് വലിപ്പം ഉണ്ടാകും. വേണം ഞാൻ ഒന്ന് നിർത്തി കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചേക്ക്. നമുക്കിതെല്ലാം രണ്ടെണ്ണം വേണം.
ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഖൈറാക്കട്ടെ.
ആമീൻ.
ഒരു ഉപയോഗിക്കാൻ നമ്മൾ പോളിസ്റ്റർ എന്നല്ല, ഉപയോഗിക്കാൻ ഒരു സുഖമുള്ള ഇപ്പൊ വാങ്ങുന്ന സ്ത്രീകളൊക്കെ ഇതാണ് വാങ്ങുന്നത്.
ഇതെന്താണോ താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക് വാങ്ങല്ലോ. ആ ആ ആ ഒരുമിച്ചുള്ളത്.
ഈ മക്കനെയും ആ ഒന്നിച്ചുള്ളത് ഇതാ ഇതാണ് ഒന്നിച്ചുള്ളത്.
അതെ, ഇതാണ് ഇപ്പൊ ഇന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞത്, ഒരുമിച്ചുള്ളത് മതി എന്ന് പറഞ്ഞ്. അതാണ് സാധനം അല്ലേ?
നല്ല വലിപ്പം ഉണ്ടാവും.
ഇങ്ങനെ കേട്ടോ മക്കന.
ഇതും ഒന്ന് അടുപ്പിക്കണം നിങ്ങൾ. അതായത് ഇവിടെ എലാസ്റ്റിക് ഉണ്ടാവും, കൈക്കും എലാസ്റ്റിക് ഉണ്ടാവും.
അപ്പോ ആ ആ ആ കോട്ടൺ അല്ല എന്ന് മാത്രം, ഇത് മിക്സഡ് ആണ് അല്ലേ?
ആ ആ പോളിസ്റ്റർ എന്ന് പറയാൻ പറ്റൂല, കാരണം ഇടാൻ അവര് സ്ത്രീകളല്ലേ ഇത് ഉപയോഗിക്കുന്നത്.
അതെ അതെ. പോളിസ്റ്റർ അല്ല, വേറെ ടൈപ്പ് തുണി അങ്ങനെ പറയാം.
വേറെ ടൈപ്പ്.
ഏതായാലും അടിപൊളി. മുസല്ലകളൊക്കെ ഏതൊക്കെ ടൈപ്പ് ഉള്ളത്?
musalla ഇതാ എട്ട് കളർ musalla. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
അതിലൊക്കെ സൈസ് എങ്ങനെയാണ്?
സൈസ് ഇതൊക്കെ ജംബോ തന്നെയാണ്, ഒരൊറ്റ സൈസാണ്.
ജംബോ തന്നെയാണ്.
ഇത് ചെറുതാണ്.
ആ, ഒന്ന് കാണിച്ചിട്ട് ഒരു നല്ലൊരു
ഇതാ ഇതാ ഇത് നമ്മളെ കാബിൻ്റെ കളർ ഇതാ നിങ്ങൾ കാണിച്ചോളി.
കാബിൻ്റെ കളറോ? ആ, മാഷാ അല്ലാ, കാബിൻ്റെ കളറല്ലേ?
ഇതാ ഡിസൈനും നല്ല ഡിസൈനാണ്.
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള musalla കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു musalla. ഇതിനെത്ര വരുന്നതാണ്? മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപക്കാട്ടോ എത്രയും വലുപ്പമുള്ളൊരു musalla കേട്ടോ.
മുന്നൂറ്റി ഇരുപത്
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഏകദേശം എന്താ പറയുക, എൻ്റെ കഴുത്തിനോടും വലുപ്പമുണ്ട്,
നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളം, എൺപത് സെന്റിമീറ്റർ വീതി.
വീതിയുണ്ട്.
ഇതാ അതേപോലെ തന്നെ ഇതാ അതൊക്കെ ഇത് തന്നെയാണ്.
വലിയ മുസല്ലയാണ്. അതെ, താല്പര്യമുള്ളവർക്ക് വാങ്ങട്ടോ.
ഇതാ ഇത് വേറൊരു കളറ്.
അതല്ല, അതിൽ വേറെ മെച്ചം കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇതെടുത്ത് അതുപോലത്തെ ഒരു musalla ഒരാൾക്ക് നമ്മൾ സദക്കായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹമായിട്ടൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ. നമുക്ക് ആ റമദാൻ മാസമൊക്കെ ആയിട്ട് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നാസർക്ക് നമ്മൾ കഴിഞ്ഞ
സദക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരൊക്കെ അതിന് പിന്നെ എന്താ പറയുക സുജൂദ് ചെയ്ത് നിസ്കരിക്കുന്നുണ്ടോ അതിനുള്ള പ്രതിഫലം നമുക്ക് എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ വേണ്ടവർ വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വേണ്ടവർക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, പൈസ എങ്ങനെ ഗൂഗിൾ പേ ചെയ്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും ഗൂഗിൾ പേ ചെയ്യുക.
ആ
അതുപോലെ തന്നെ ഇതിൽ രണ്ട് കാര്യമാണ് ഇപ്പം ഞാൻ പറയാനുള്ളത്.
പറഞ്ഞോളെ.
ഒന്ന്, കഴിഞ്ഞ റമദാനിന് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് എഴുന്നൂറിന് മുകളിൽ musalla നമ്മൾ സദക്ക ചെയ്തു.
സദക്ക ചെയ്തിട്ടുണ്ട്.
അതിൽ കുറച്ച് നിസ്കാര കുപ്പായങ്ങളും കൗണ്ടറുകളും.
ആ
അപ്പൊ ഇതിലുള്ളൊരു ലക്ഷ്യം എന്താ പറഞ്ഞാൽ, ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്ക് നിങ്ങൾക്ക് സദക്ക ചെയ്യണമെങ്കിൽ അത് പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് എന്നിലൂടെ ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ പറ്റും? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമ്പർ എനിക്ക് തരിക, അവരുടെ അഡ്രസ്സ് വാങ്ങിയിട്ട് അവർക്ക് നേരിട്ട് അയച്ചു കൊടുക്കും.
അതെ അതെ
അത് നിങ്ങൾ തന്നതാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ പറയും, പറയണ്ടെന്നുണ്ടെങ്കിൽ പറയൂല.
അതെ.
അപ്പോ ഏകദേശം പല പള്ളികളിലും നമ്മൾ പല പള്ളികളിലും ഇന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കേരളത്തിലുള്ള ഒരു വിധ വിധം പള്ളികളിലൊക്കെ നമ്മൾ മുസല്ലെത്തിയിട്ടായി പല ഉസ്താദുമാർ വാങ്ങിയിട്ടായി. ചിലര് പിന്നെ കുത്തിത്തിരിപ്പും. എന്തായാലും അൽഹംദുലില്ലാ കഴിഞ്ഞ റമദാനിന്റെ അത്ര പ്രശ്നം ഈ റമദാനില്ല.
നോക്കണ്ട.
നമ്മൾ കഴിഞ്ഞ റമദാൻ പതിനഞ്ചിനാണ് തുടങ്ങിയത്, ഇനിയിപ്പോ പതിനഞ്ചിന് ശേഷം വരുമെന്നും പറയാൻ പറ്റൂല.
അല്ല അല്ല അതല്ല, കഴിഞ്ഞ പ്രാവശ്യം അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് കൂടുതലേനി.
വന്നാലും ഞാനത് നെവർ മൈൻഡ് ആണ്, എനിക്കൊരു കുഴപ്പമില്ല. കൂടുതലായിരുന്നു. പക്ഷെ അന്ന് അന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം എൻ്റെ വീടിന്റെ ബാധ്യത നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ഈ musalla കച്ചവടം ചെയ്യുന്നു.
ആ
നിങ്ങൾക്കും സാക്ഷികളാണല്ലോ. കാരണം എഴുന്നൂറ്റമ്പത്തി ആറ് രൂപയ്ക്ക് നമ്മൾ musalla കൊടുക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയോളം ഞാൻ ജാസ്തി എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് musalla കടയിൽ വെക്കുന്ന മമ്പർത്ത് വെക്കുന്നത് അഞ്ഞൂറ് രൂപക്കാണ്, അഞ്ഞൂറ് രൂപക്ക് വെക്കുന്നുണ്ട്, നാനൂറ്റമ്പതിന് വെക്കുന്നുണ്ട്.
ഈ musalla.
അന്നാണ് ഞാൻ എഴുന്നൂറ്റമ്പത്തി ആറിന് കൊടുക്കുന്നത്.
അതെ
ഞാൻ ഇതിപ്പോ നിങ്ങൾ നമ്മളെ നിസ്കാര റൂമിൽ നിങ്ങൾ കണ്ടില്ലേ, അഞ്ച് വർഷം മുമ്പ് വാങ്ങിയ നിസ്കാര കുപ്പായ അല്ല മുസല്ലയാണ്, ഇതുവരെ ഒരു കുഴപ്പം അതിനുണ്ടായിട്ടില്ല.
അതെ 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 അതെ
അപ്പൊ അത് നല്ലതാണ് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് കച്ചവടത്തിന് ഇറങ്ങിയത്. അപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ആളുകൾ സദക്ക ചോദിച്ചു വരുന്നവർക്കും എത്തിക്കാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ musalla എന്ന് പറഞ്ഞ കച്ചവടത്തിലൂടെ എനിക്ക് സാധിച്ചു.
അതെ
അത് അള്ളാഹ് തന്നൊരു അനുഗ്രഹമാണ്. ഞാനല്ല സദക്ക ചെയ്തത്, ഈ എഴുന്നൂറ്റി ചില musalla സദക്ക ചെയ്തതും നിങ്ങളെ പോലത്തെ ആളുകളാണ്, ഞാനല്ല.
അതെ.
ഞാൻ ഇതിന്റെ ഒരു ഇടനിലക്കാരൻ മാത്രം.
അപ്പൊ ഇതിലെന്താ, അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇതിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ musalla ആർക്കെങ്കിലും സദക്ക കൊടുക്കണം എന്നുള്ളവർക്ക്, അതേപോലെ തന്നെ നിങ്ങൾക്ക് musalla ആവശ്യം ഉണ്ടെങ്കിലും ഇദ്ദേഹവുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക.
musalla, നിസ്കാര കുപ്പായവും കൗണ്ടറുകളും.
അതെ അതെ. ആ നിസ്കാര കുപ്പായുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, തസ്ബീഹൊക്കെ ചെല്ലുന്ന കൗണ്ടർ ഉണ്ട്.
ആ കൗണ്ടർ കൗണ്ടർ
ഏഹ് അതൊക്കെ വേണ്ടവർക്ക് ഇദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്യട്ടോ.
എന്താ നിസ്കാര കുപ്പായം ചെറിയൊരു musalla, അത് കാണിച്ചു തരാം.
ആ അതെന്താ?
ഇത്.
കുട്ടികൾക്കുള്ള കുട്ടികൾക്കുള്ള അതെ ആ അതെ അതെ.
ഇത് കുട്ടികൾക്കുള്ള ഇതോട്ട് ഓർഡർ ചെയ്തിട്ട് ഞാനൊരു അഞ്ചെണ്ണം വരുത്തിച്ചതാണ്. കാരണം ഇതിന് ഇരുന്നൂറ്റമ്പതാണ് വില.
ഇതെന്താ റേറ്റ് വരുന്നത്?
ആ കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. നമ്മൾ കുട്ടികളെ കുട്ടികൾക്കൊരു അതെ അതെ ഒരു കുട്ടികൾക്കൊരു musalla കൊടുത്താൽ അവരെ നിസ്കരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക അല്ലെങ്കിൽ അതെ ആ
അതില് മൂന്നെണ്ണം പോയിട്ടായി മൂന്നെണ്ണം പോയിട്ടായി ഇനിയിപ്പോ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇനി അഥവാ വേണമെന്ന് പറഞ്ഞാൽ മാത്രം ഇത് കൊണ്ടുവരും.
അതെ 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 ആ കൊടുക്കും. അതെ
അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ കണ്ട മുസല്ലയിൽ വെച്ചിട്ട് വേറൊരു ടൈപ്പ് മുസല്ലയും കാണിച്ചു തരാം. വില ഒന്ന് തന്നെയാണ്, പക്ഷെ ചെറിയൊരു മാറ്റം.
ഉം ഉം.
ചിലർക്ക് വലിപ്പം കൂടുതൽ വേണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ് കാണിക്കുന്നത്.
അതെ ഉം ഉം.
അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളാ musalla പിടിച്ചോ, അതേ സാധനം തന്നെയാണ്, സെയിം മുസല്ലയാണ്.
അതെ അതെ
അത് പിടിക്ക്, എന്നാലേ അതിന്റെ വലിപ്പം കാണുള്ളൂ.
അതെ അതെ
സെയിം musalla തന്നെയാണ്, പക്ഷെ ഇത് നൂറ്റിപ്പത്ത് കണ്ടോ, നൂറ്റിപ്പത്ത് എഴുപതാണ് ഇതിന്റെ വില.
അതെ. ആ ഇത് എന്താ ആ വലിപ്പം സെയിം വില തന്നെ.
നീള വലിപ്പം സെയിം വില തന്നെയാണ്, വിലയിൽ മാറ്റമൊന്നുമില്ല.
ആ എന്താണ് മാറ്റമുള്ളത്? പിന്നെന്താ വേറെ എന്താണ് ക്വാളിറ്റി മാറ്റമുണ്ടോ?
മാറ്റം എന്താന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ മാറ്റം, ക്വാളിറ്റിയിലും മാറ്റമില്ല. പക്ഷെ ഇത് ചെറിയ സൈസ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രം കൊടുക്കുകയാണ്.
ആ ആ, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
ആ ആ അങ്ങനെ ചോദിക്കാം, റേറ്റ് ഒരേ റേറ്റ് തന്നെ.
റേറ്റ് ഒക്കെ വേറെ റേറ്റാണ്. ഓക്കെ.
ഇത് സാധനം സെയിം തന്നെയാണ്. ഇത്
അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താലേ, എത്ര നമ്പർ വെച്ചാലേ.
എൺപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന് അൻപത്തേഴ് എൺപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന്. എൻ്റെ എല്ലാ സഹോദരങ്ങളോടും എനിക്ക് അറിയിക്കാനുള്ളതേ ഉള്ളൂ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോഴും സദക്ക ചോദിച്ചു വന്നവരുണ്ട് പല ഭാഗത്തും.
ആ അതെ അതെ.
അതായത് വയനാട്ടിൽ മേപ്പാടിയിൽ ഇരുപത്തിരണ്ട് കിറ്റ് ചോദിച്ചിട്ടുണ്ട് സദക്കയായിട്ട്.
ഉം ഉം.
അതുപോലെ തന്നെ പിന്നെ കണ്ണൂര് പതിനഞ്ച് കിറ്റ്. ഒരു പാവപ്പെട്ട, ഈ പാവപ്പെട്ട എന്ന് പറയുന്നത് ഒന്ന് വിധവകളായ ഉമ്മമാര്, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ ഭാര്യമാര്, ഉമ്മമാര്, അല്ലെ വാങ്ങാൻ കഴിയാത്തവർ.
ഉം. അതെ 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 അതെ
അതാണ് നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ ഒരുപാട് സദക്ക ചെയ്യുന്ന സഹോദരങ്ങൾ ഒരു പത്തറുപത്തഞ്ചോളം കിറ്റ് ഇപ്പൊ ആവശ്യപ്പെട്ട ആളുകൾ വന്നിട്ടുണ്ട്. അതിലേക്ക് ആരെങ്കിലും എത്തിക്കാൻ പറ്റിയാൽ ഇൻഷാല്ലാ ഇതിന്റെ ഒരു ഇടനിലക്കാരനാവാൻ എനിക്കും നിങ്ങൾക്കും അതിന്റെ ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ.
അതെ. അപ്പൊ അറുപത്തഞ്ച് ആൾക്കാർക്ക് ഇപ്പൊ താല്പര്യമുണ്ട്, പാവപ്പെട്ട ആൾക്കാരുള്ളത്.
ആ കൊടുക്കാണ്ടായി. ഇപ്പൊ നമ്മളിപ്പോ തിരുവമ്പാടിയിൽ പത്തെണ്ണം കൊടുത്തിട്ടായി.
അതെ. ആ
പിന്നെ അടിവാരം ചോദിച്ചത് നമ്മൾ കൊടുത്തു.
ഉം ഉം.
ഏകദേശം ഇങ്ങനെ ചോദിച്ചു വരുന്ന ആദ്യം ആദ്യം ചോദിച്ചു വരുന്നവരെ ഇങ്ങനെ കിട്ടുന്ന കിട്ടുന്ന എത്തിക്കുകയാണ്.
എത്തിക്കും.
ഇന്നലെ ഇപ്പൊ ഒരാള് മൂവായിരം രൂപ നമുക്ക് സദക്കയായിട്ട് തന്നു.
ഉം ഉം.
അത് മുസല്ലക്ക് തന്നല്ല. അപ്പോഴും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ഇപ്പൊ ഒരു ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ മുസല്ലയിൽ കിട്ടുന്ന ലാഭം ജോലി ചെയ്ത് കിട്ടുന്ന പൈസയും മതി.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് ഞാൻ ആ മൂവായിരം രൂപ നാല് കിറ്റ് സദക്കയായിട്ട് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ, നല്ല കാര്യം.
അതിന് സമ്മതിക്കുകയും ചെയ്തു.
അതെ അതെ
അങ്ങനെ ഒരാൾ ഇനി അള്ളാഹുവിന്റെ അനുഗ്രഹം, ഇപ്പൊ എനിക്കൊരു ജോലിയുണ്ട്, എൻ്റെ കടബാധ്യതകളൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങളൊക്കെ ശ്രമിച്ചു, അത് വീടി കിട്ടി അൽഹംദുലില്ലാ.
അതെ. ഓ അതെ.
ഇപ്പൊ ചെറിയൊരു കടം കൂടെ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് അള്ളാഹു വീട്ടി തരും ഇൻഷാ അല്ലാഹ്,
ഇൻഷാല്ലാ ഇൻഷാല്ലാ. അപ്പൊ നിങ്ങളുടെ ഒരു ഷെയറിലൂടെ വീഡിയോ എല്ലാം ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു ഷെയറിലൂടെ ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് ഒരു musalla ആർക്കെങ്കിലും കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ആർക്കെങ്കിലും musalla കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാഹ്.